പെരുവല്ലൂർ ശ്രീ കോട്ടുകുറുമ്പ ഭഗവതി ക്ഷേത്ര കുംഭഭരണി മഹോത്സവം 2026 ഫെബ്രുവരി 23-ന്. പെരുവല്ലൂർ കുംഭഭരണി മഹോത്സവത്തിന് അണിനിരക്കുന്ന ഗജവീരന്മാരുടെ ലിസ്റ്റാണ് ഈ വീഡിയോയിൽ പറയുന്നത്. പൂച്ചക്കുന്ന് ഉത്സവാഘോഷ കമ്മിറ്റി, പൂക്കൻസ് കുഞ്ചു, ഊട്ടോളി രാമൻ, ടീം ഓഫ് ഇളമുറ, ചിറക്കൽ കാളിദാസൻ, പരപ്പുഴ കമ്മിറ്റി പെരുവല്ലൂർ, മീനാട് വിനായകൻ, അയ്യപ്പനഗർ പൂരാഘോഷ കമ്മിറ്റി, തിരുവമ്പാടി ചന്ദ്രശേഖരൻ, തിണ്ടി പണ്ടാറക്കാട് സമുദായം, ഒലയമ്പാടി ഭദ്രൻ, കണ്ണയങ്ങാത്ത് പൂരാഘോഷ കമ്മിറ്റി, പുതുപ്പള്ളി കേശവൻ, കോട്ടപ്പാടം പൂരാഘോഷ കമ്മിറ്റി, ചേർപ്പുളശ്ശേരി രാജശേഖരൻ, പുല്ലൂർ പൂരാഘോഷ കമ്മിറ്റി, ആക്കാവിള വിഷ്ണുനാരായണൻ, പടിഞ്ഞാറ് ഭാഗം ഉത്സവ കമ്മിറ്റി, വയലൂർ പരമേശ്വരൻ, ചെന്താര പെരുവല്ലൂർ, ആമ്പാടി ബാലൻ, സെന്റർ കമ്മിറ്റി പെരുവല്ലൂർ, മീനാട് കേശു, യുവജന പെരുവല്ലൂർ, മംഗലാംകുന്ന് ശരൺ അയ്യപ്പൻ.